വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
C P I M Enkakkad south ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഭരതൻ റോഡ് ഉദ്യാനപാതയാക്കി മനോഹരമാക്കുന്ന ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി പഴയ റെയിൽവേ ഗേറ്റ് ഭാഗത്തെ എങ്കക്കാടുമായി ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാതയായ ഭരതൻ റോഡിൽ കല്ലംകുണ്ട് പാലം മുതൽ പാതയോരത്ത് ഗോൾഡൻ ഡെസ്മോഡിയം എന്ന അലങ്കാര ചെടി നട്ടുപിടിപ്പിച്ച് പരിപാലിക്കുന്ന പദ്ധതിയാണ് ആരംഭിച്ചത്. പാതയോരങ്ങളെ മാലിന്യമുക്തമാക്കുകയും മനോഹരമാക്കി മാറ്റി പരിപാലിക്കപ്പെടുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. മാലിന്യമുക്ത നവകേരള യജ്ഞത്തിൽ കേരള സർക്കാരിനോടും മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തുന്ന വടക്കാഞ്ചേരി നഗരസഭയോടും ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ടാണ് C P I M Enkakkad south branch ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തത്. തദ്ദേശവാസികളായ ഭരതൻ റോഡ് നിവാസികളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എങ്കക്കാട് ശൗര്യംപറമ്പിൽ സബീർ ഭാര്യ സിൻസില നഗരസഭാ ചെയർമാന് ആദ്യ തൈ കൈമാറി. C P I M Ottupara local committee അംഗം മിഥുൻ സജീവ് അധ്യക്ഷത വഹിച്ചു. സംവിധായകൻ റഷീദ് പാറയ്ക്കൽ, C P I M area committee അംഗവും ലോക്കൽ സെക്രട്ടറിയുമായ എം ജെ ബിനോയ്, നഗരസഭാ councillor Sheela Murali, Enkakkad south branch secretary O K Kannan, branch അംഗം എൻ എൻ സന്തോഷ് കുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.